ഇന്ന് നമ്മളെ ബീഫ് കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിക്കണേ, അയ്യോ ബീഫ് കൊണ്ട് ഇന്ന് എങ്ങനെ കറി വെക്കുമെന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് പിന്നെ ഓർത്തത്, നാട്ടിൻപുറത്ത് ഈ കല്യാണ വീടുകൾ നെയ്ച്ചോറിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ബീഫ് കറിയില്ലേ, അതുണ്ടാക്കാമല്ലോ ഓർത്തിട്ടാ. അതാകുമ്പോൾ എളുപ്പമാണല്ലോ. അങ്ങനെ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു കഷ്ണം പട്ടയും രണ്ട് ഏലക്കിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു നാല് സവാള ഇട്ട് വഴറ്റി കൊടുത്തിട്ടാ. സവാള ഇപ്പം നന്നായിട്ടൊന്നും വഴറ്റണ്ട, കാരണം എന്ന് വെച്ചാൽ വേറെ സാധനങ്ങളും കൂടെ ഉണ്ട്, അതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്നിച്ചിട്ട് വഴറ്റാൻ നോർത്ത്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതേപോലെ ഒരു തക്കാളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഒരു അഞ്ചെട്ട് പത്ത് പച്ചമുളക് ചതച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടാ. അതപ്പോൾ എല്ലാം കൂടി ഇട്ടതിന് ശേഷം ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുത്ത് വഴറ്റിയതിന് ശേഷം മുളക് പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് നമ്മളിതിലേക്ക് കുരുമുളക് പൊടിയും പച്ചമുളകിൻ്റെ എരിവിലാണ്ട് ഈ ഒരു കറി വെക്കണത്. പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, മീറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ടാ. ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് ബീഫ് ഇട്ടിട്ട് കുഴച്ചിട്ട് നമ്മൾ വേവിക്കാനായിട്ട് അടുപ്പിലേക്ക് വെച്ച് അപ്പോഴേക്കും കരണ്ട് പോയി. കരണ്ട് പോയതുകൊണ്ടാണ് നമ്മുടെ ബീഫ് കറി വെന്തപ്പോഴേ കറുത്ത് പിടച്ചൊക്കെ ഇരിപ്പുണ്ട്. ഞാൻ ഉരുളിലേക്ക് തട്ടിക്കൊടുത്ത് കുറച്ച് ഗരം മസാലപ്പൊടി മല്ലിയിലയും കറിവേപ്പിലേക്ക് ഇട്ട് അലങ്കാരപ്പണിയൊക്കെ നടത്തി. എന്നിട്ടോ കാണാനൊരു ഭംഗിയിലെ കറണ്ട് പോയത് കൊണ്ടിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റായിരുന്നേ.